മാന്യസദസ്സിന്റെ വന്ദനം. എത്രയും ബഹുമാനപ്പെട്ട ഗുരുജനങ്ങളെ, സഹപാഠികളെ, ഇന്നെനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ലഭിച്ചിരിക്കുന്ന വിഷയം മാതൃഭാഷ എന്നതാണ്. മഹാകവി വള്ളത്തോളിന്റെ പ്രസിദ്ധമായ വരികൾ ഓർത്തു തന്നെ നമുക്ക് തുടങ്ങാം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. ഈ വരികൾ കേൾക്കാത്ത മലയാളികൾ വിരളമായിരിക്കും. അതെ, അമ്മിഞ്ഞ പാലിന്റെ മധുരം നുകരുന്നതിനും മുൻപ് അമ്മയുടെ നാവിൽ നിന്ന് നാം ആദ്യമായി കേട്ടതാണ് നമ്മുടെ മാതൃഭാഷ. പിന്നീട് എന്നോ നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞതും അമ്മ എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമ്മയോളം പ്രാധാന്യം മാതൃഭാഷയ്ക്ക് നൽകണമെന്ന് മഹാകവി നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ് എൻ്റെ ഭാഷ എന്ന കവിതയിലൂടെ. അമ്മയുടെ സ്നേഹവും കരുതലും സന്തോഷവും സന്താപവും നാം അറിഞ്ഞതും താരാട്ടുപാട്ട് കേട്ടതും അറിവിൻ്റെ ആദ്യാക്ഷരം കുറിച്ചതും എല്ലാം മാതൃഭാഷയിൽ തന്നെ. ഇങ്ങനെ നമ്മുടെ വളർച്ചയുടെ പടവുകളിൽ ഒപ്പമുണ്ടായിരുന്ന മാതൃഭാഷയ്ക്ക് നമ്മുടെ മലയാളത്തിന് അർഹമായ സ്ഥാനം നൽകുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. അനുദിനം ശ്രേഷ്ഠമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ലോകത്തിന്റെ ഏത് കോണിലും മലയാളികൾ എത്തിച്ചേരുന്ന ഈ നാളുകളിൽ ഇംഗ്ലീഷ് പഠിക്കേണ്ടതിന് അനിവാര്യതയായി മാറുന്നു എന്ന് സത്യം തന്നെ. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മുടെ മാതൃഭാഷയെ, നമ്മെ നാമാക്കുന്ന മലയാളത്തെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ ആത്മാവ് തന്നെയാണ്. അനേകം പേർ നമുക്കായി എഴുതി വെച്ച കഥകളും കവിതകളും കാഴ്ചപ്പാടുകളും അടങ്ങുന്ന അറിവിൻ്റെ മഹാസാഗരമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ലോക മാതൃഭാഷാ ദിനമായ ഫെബ്രുവരി ഇരു ഇരുപത്തൊന്നിന് നടത്തുന്ന ആഘോഷങ്ങളിൽ മാത്രം ഒതുക്കാതെ മലയാളത്തെ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വെക്കാം. കുട്ടികളുടെ കവി എന്നറിയപ്പെടുന്ന കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ വായിച്ചു വളരാം. അമ്മ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നന്ദി.